നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മുടെ അടുക്കളയിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഉപകരണമാണ് കത്തി. നല്ല കത്തി ഉണ്ടെങ്കിൽ അടുക്കളയിലെ ജോലി ഇരട്ടി വേഗത്തിൽ നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന കത്തികളിൽ പലപ്പോഴും ഭക്ഷണ അവശിഷ്ടങ്ങളും ബാക്ടീരിയകളും ഒക്കെ പറ്റിപ്പിടിച്ചേക്കാം. അത് ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങളിലേക്ക് നമ്മളെ നയിച്ചേക്കാം. അപ്പോൾ കത്തികൾ കൂടുതൽ കാര്യക്ഷമമായി കൃത്യമായിട്ടും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അത് ശുചിയാക്കുന്ന രീതിയിൽ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഞാനിപ്പം കത്തി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അല്പം വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ കത്തിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ കത്തിയുടെ എല്ലാ ഭാഗത്തും ഈ ഒരു മിശ്രിതം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഈ കത്തിയിൽ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും നമ്മൾ ഈ 10 മിനിറ്റ് വെക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ നമുക്കത് റിമൂവായി കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇതേപോലത്തെ ഒരു സാൻഡ് പേപ്പറാണ്. ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ അഴുക്കും ചെളിയും അതുപോലെ തന്നെ തുരുമ്പുണ്ടെങ്കിൽ തുരുമ്പും ഒക്കെ നന്നായിട്ട് ഇളകി വരത്തുള്ളൂ. നന്നായിട്ട് ഇതേപോലെ രണ്ട് കത്തിയും നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീനാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനത് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകും, നന്നായിട്ട് തന്നെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വന്നു, തുരുമ്പെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കത്തിയിലെ അഴുക്കും തുരുമ്പും ഒക്കെ പൂർണ്ണമായിട്ടും തന്നെ മാറുന്നതായിരിക്കും. ഇപ്പം ഈ കത്തിക്ക് അധികം മൂർച്ചയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പം ഇതേപോലെ നമ്മുടെ ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഇടികല്ലിൻ്റെ ഇങ്ങനെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് easy ആയിട്ട് കത്തിയുടെ മൂർച്ച കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഇതുപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. രണ്ട് സൈഡും മാറി മാറി ഇതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ മൂർച്ചയെല്ലാം കൂടി കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ കത്തി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിപ്പം ഇതുപോലൊരു ബേസൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തണുത്ത കഞ്ഞിവെള്ളമല്ല, ഒരുമാതിരി ചൂടുള്ള കഞ്ഞിവെള്ളം വേണം. അതായത് നമ്മൾ ചോറൊക്കെ വാർത്ത് കഴിയുമ്പോൾ ഉള്ള ഒരു കഞ്ഞിവെള്ളം ഇല്ലേ, ആ ഒരു ചൂടിൽ തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഞാനൊന്ന് അരിച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ കഞ്ഞിവെള്ളത്തിൻ്റെ പാട പോലെയൊക്കെ ഉള്ളത് കാണും. അപ്പോൾ എന്തെങ്കിലും തരികളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് അരിച്ചു കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ അരിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഞാനൊരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാൻ പോവാണ്. കുറച്ച് മതി.
ഈ ഒരളവിൽ ചേർത്ത് കൊടുത്തു. ഇനി ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് ഇന്നത്തെ കാലത്തെ പോലെ സ്റ്റിഫ് ആൻഡ് ഷൈനോ പശയോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഈ കഞ്ഞിവെള്ളം കൊണ്ടായിരുന്നു തുണിയൊക്കെ പശ മുക്കി നല്ല വടി പോലെ ആക്കിയിരുന്നത്. ഇപ്പോൾ ആരും അങ്ങനെ കഞ്ഞിവെള്ളം ഒന്നും അങ്ങനെ മുക്കാറില്ല. എന്നാലും പണ്ട് കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പക്ഷേങ്കിൽ ഈ കഞ്ഞിവെള്ളം മുക്കിയ തുണി ഒന്ന് നനഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ പശ മുക്കിക്കഴിഞ്ഞാൽ ഒരു സ്മെല്ലുണ്ടാകും. ആ തുണിയിൽ കഞ്ഞിവെള്ളം മുക്കിയതാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. കാരണം ആ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട് നമ്മൾ ആ ഡ്രസ്സ് ധരിച്ചു കഴിയുമ്പോഴും. അപ്പോൾ അങ്ങനെ വരാതെ കണ്ട് ഇനി ആരെങ്കിലും ഇതുപോലെ കഞ്ഞിവെള്ളമൊക്കെ മുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇതുപോലെ പശയൊക്കെ മുക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലേ ഉണ്ടാവത്തില്ല. എന്നാൽ വസ്ത്രങ്ങൾ നല്ല വടി പോലെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇനി കഞ്ഞിവെള്ളത്തിൽ ഇതേപോലെ വിനാഗിരി ചേർത്തതിന് ശേഷം ഒന്ന് തുണി മുക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3. ഞാനിപ്പം വിറകടുപ്പിൽ വെക്കുന്ന ഒരു കലമാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരുപാട് കരിയൊക്കെ പിടിച്ച കലമാണ്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന ആ ഒരു കലത്തിൻ്റെ അടിഭാഗത്തൊക്കെ ഇതേപോലത്തെ ഒരുപാട് പഴകിയ കരിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വളരെ easy ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എത്ര പഴക്കം ചെന്ന ആണെങ്കിൽ പോലും കൂടെ നമുക്ക് വീട്ടിൽ നിന്നും നമ്മൾ വെറുതെ കളയുന്ന ഒരു വെള്ളം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വെറുതെ ഇത് പാഴാക്കി കളയാറാണ് പതിവ്. എന്നാൽ ഇനി ആ വെള്ളം ഇനി പാഴാക്കി കളയണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്നും എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഈ കലത്തിൻ്റെ ഒരു സൈഡ് നിങ്ങൾ നോക്കിയാലും മനസ്സിലാകും. ഇതുണ്ടോ, ഈ സൈഡിലേക്ക് നോക്കിയാൽ കഞ്ഞിവെള്ളം ഒഴുകി ഇറങ്ങി ആ ഭാഗത്തൊക്കെ നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് കഞ്ഞി തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം കഞ്ഞിവെള്ളം ഒഴുകി അല്ലെങ്കിൽ തിളച്ച് ചാടുന്ന ആ ഒരു പാടാണ് ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം വേറൊന്നുമല്ല നമ്മൾ എടുക്കുന്നത്, അതേ കഞ്ഞിവെള്ളം തന്നെയാണ് നമ്മൾ ഈ ഒരു കലം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോസായിട്ട് പലതവണ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്നിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. തണുത്ത കഞ്ഞിവെള്ളം എടുക്കരുത്, ചൂടുള്ള കഞ്ഞിവെള്ളം വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ കലം ഇതുപോലെ ഈ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഈ കഞ്ഞിവെള്ളം ആകണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലൊരു പാത്രത്തിൽ കഞ്ഞിവെള്ളം കോരി ഇതിൻ്റെ മുകളിലേക്കൊക്കെ കലത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിക്ക് നമുക്കിതുപോലൊന്ന് ഒഴിച്ചും കൂടെ കൊടുക്കണം. അതായത് ഈ കലം മൊത്തത്തിൽ കഞ്ഞിവെള്ളം ആയി കിട്ടണം. ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടല്ലോ, ഇത് നമുക്ക് ഗ്യാസിലോട്ട് വെച്ചിട്ടൊന്ന് ഈ കലം ചൂടാക്കിയിട്ട് എടുക്കണം. ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ കഞ്ഞിവെള്ളം എല്ലാം ഇതിലേക്ക് ഉണങ്ങി പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. അപ്പോൾ ചൂടാക്കുമ്പോൾ കുറച്ച് വെള്ളം ഈ കലത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തേക്കണം, കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലേക്ക് കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും നമ്മൾ അത് എടുത്തിട്ട് ഇതേപോലെ കഞ്ഞിവെള്ളത്തിൽ ഒന്നും കൂടെ എല്ലായിടത്തും ഒന്ന് കഞ്ഞിവെള്ളം ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതായത് ഈ കലം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു 2-3 തവണ ഈ കലം ഒന്ന് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മുക്കിയതിന് ശേഷം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഒരു 2-3 തവണ ഇതേപോലെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുമ്പം ഈ കലത്തിലെ കഞ്ഞിവെള്ളം നല്ലതുപോലൊന്ന് ഒട്ടിപ്പിടിക്കും. ഒരു 3 തവണയെങ്കിലും ഇതേപോലൊന്ന് ചെയ്തതിന് ശേഷം നമ്മൾ ആ ചൂടോട് കൂടി തന്നെ ഒരു സ്റ്റീൽ പൂൾ എടുക്കുക. ഇതേപോലെ സ്റ്റീൽ പൂൾ എടുത്തിട്ട് നല്ലപോലെ നമ്മളിതൊന്ന് ഉരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഡിഷ് വാഷോ ഞാൻ മറ്റു കാര്യങ്ങളോ സോപ്പോ ഒന്നും എടുക്കുന്നില്ല. ഇങ്ങനെ സ്റ്റീൽ പൂൾ വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കും. ചുമ്മാ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നോക്കിയാൽ കട്ടിയുള്ള കരിയാണെങ്കിൽ പോലും കൂടി വളരെ easy ആയിട്ട് തന്നെ അത് ഇളകി വരുന്നത് കണ്ടോ. അപ്പം ഞാൻ അധികം പ്രഷറൊന്നും കൊടുത്തിട്ടില്ല, ചുമ്മാ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഞാൻ കൈ കൊണ്ട് കാണിച്ചു തരാം. കണ്ടോ, അത്രയും ഭാഗത്തേത് പൂർണ്ണമായിട്ടും പോയത് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ സ്റ്റീൽ പൂൾ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുക്കാൻ മാത്രം മതി. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം എല്ലാ ഭാഗത്തും ഇതേപോലെ ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കരിയെല്ലാം പൂർണ്ണമായിട്ടും ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം അത് എത്ര മാത്രമാണ് അത് പൂർണ്ണമായിട്ടും പോയതെന്ന്. ഇതുണ്ടോ, ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ലൊരു ശതമാനം തന്നെ ആ കരി പൂർണ്ണമായിട്ടും തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയായിട്ടൊക്കെ കുറച്ചുണ്ട്. അത് നമ്മുടെ ആ സ്റ്റീൽ പൂള് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു സ്ക്രബ് കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ വീണ്ടും ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. ആ കരിയുള്ള ഭാഗങ്ങളിൽ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ അതെല്ലാം പൂർണ്ണമായിട്ട് ഇത് കണ്ടോ മാറിയത് കണ്ടോ. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ ഒട്ടും കരിയില്ലാതെ പൂർണ്ണമായിട്ടും ആ കരി നമുക്ക് അനായാസം ഒരുപാട് പ്രഷറൊന്നും ചെയ്തല്ല നമ്മളത് ഉരച്ചെടുത്തിരിക്കുന്നത്, വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ കഞ്ഞി വെക്കുന്ന അല്ലെങ്കിൽ ചോറ് വെക്കുന്ന കലത്തിലെ കരി പൂർണ്ണമായിട്ടും ഇതേപോലെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.